ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ കുതിർത്ത അരി കഴുകി എടുത്തിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ചധികം ഉണ്ടെങ്കിൽ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ചേർക്കുവാണ്. അതല്ലെങ്കിൽ കുറച്ച് മറ്റ് ഈസ്റ്റാണെങ്കിൽ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് വെച്ചിട്ട് വേണം ഇനി അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. അത് ഏത് ചോറാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ മട്ടേരിയുടെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു തവി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് 1 മിനിറ്റ് നമുക്ക് നല്ല ഫുൾ സ്പീഡിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ വേറൊരു പാത്രത്തിലേക്ക് പെർമനൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി കൈകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ രാത്രിയിൽ അരി അരച്ച് വെക്കുക, രാവിലെ ഈസ്റ്റ് ചേർത്താലും മതി.
വെള്ളം കൂടി അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അപ്പോൾ ഞാനിതൊരു 11:30 ആയപ്പോഴാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ കൈ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന്
ഇനി നമുക്കിത് പെർമനൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ രാത്രിയിൽ അരച്ചിട്ട് രാവിലെയൊക്കെ ആയിട്ടാണ് അപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ.
കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇനി അഥവാ പുളിച്ച് പൊങ്ങി വരുന്നുണ്ടെങ്കിലോ ഒന്ന് തവിയും കൊണ്ട് ഇളക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ.
2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക്
അന്നേരം പുളിച്ച് പൊങ്ങി പോയില്ല. അപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മുടെ കണ്ടില്ലേ മാവൊക്കെ ഇവിടെ നല്ല സോഫ്റ്റായിട്ട് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുവാണ്. അപ്പോൾ ബബിൾസ് എല്ലാം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിയിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് മൊരിയിച്ചെടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ അപ്പം. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാൻ രണ്ടാമത്തതും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അപ്പമെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.